ഇടുക്കിയുടെ നാടക പ്രതിഭയും സംസ്ഥാന അവാർഡ് ജേതാവുമായിരുന്ന കെ സി ജോർജിന്റെ ഒന്നാം ചരമവാർഷികാചരണം സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് കട്ടപ്പനയിൽ നടത്തും. ഇതിനു മുന്നോടിയായി നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ വിവിധ മേഖലയിലുള്ളവർ പങ്കെടുത്തു.
മികച്ച നാടകകൃത്തിനുള്ള സംസ്ഥാന അവാർഡ് രണ്ട് തവണ കരസ്ഥമാക്കിയ കെ സി ജോർജ് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഇരുപതിനാണ് അന്തരിച്ചത്. ഇടുക്കിയുടെ നാടക പ്രതിഭയായിരുന്ന കെ സി വലിയ സൗഹൃദങ്ങളുടെ ഉടമ കൂടിയായിരുന്നു. കെ സിയുടെ വേർപാടിന്റെ ഒന്നാം വാർഷികം സമയോചിതമായി ആചരിക്കാനാണ് കെ സി സൗഹൃദ കൂട്ടായ്മയുടെ തീരുമാനം. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് കട്ടപ്പനയിൽ അനുസ്മരണ യോഗവും നാടക അവതരണവും നടക്കും. കട്ടപ്പന പ്രസ് ക്ലബ്ബ് ഹാളിൽ നടക്കുന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ വിവിധ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, വ്യാപാര സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു. സ്വാഗത സംഘം ചെയർപേഴ്സണായി നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിയെയും കൺവീനറായി എം സി ബോബനെയും തെരഞ്ഞെടുത്തു. ജോയി വെട്ടിക്കുഴി, സാജൻ ജോർജ്, ഇ ജെ ജോസഫ്, സുഗതൻ കരുവാറ്റ എന്നിവരാണ് രക്ഷാധികാരികൾ. വിവിധ സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും യോഗം തെരഞ്ഞെടുത്തു.
കൂടുതൽ ചർച്ച ചെയ്യേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സാമ്പത്തികം നമുക്ക് കണ്ടെത്താം. അതാണ് നമ്മൾ പറയുന്നത്. ഒരു പരിപാടിക്ക് നമുക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം സാമ്പത്തികമാണ്. പക്ഷേ ഇത് നമുക്ക് അങ്ങനെ ഇതിനകത്ത് കേസിന്റെ പരിപാടിക്ക് സാമ്പത്തിക ഒരു തടസ്സമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് അത് നമുക്ക് വിഷയമില്ല. അത് പക്ഷേ പരിപാടി എത്രത്തോളം ഗംഭീരമാക്കാൻ പറ്റും. ഇപ്പൊ നമുക്ക് ഔട്ട്ലൈൻ ഉള്ളത് ഇത്രയും പ്രോഗ്രാമാണ്. അതിനകത്ത് എത്ര പ്രോഗ്രാം കൂട്ടിച്ചേർക്കാൻ കഴിഞ്ഞാലും, നമ്മുടെ കേസിയുടെ ഓർമ്മ നിലനിൽക്കാവുന്ന രീതിയിൽ എത്രത്തോളം ഗംഭീരമാക്കാൻ പറ്റിയാലും അത്രത്തോളം നന്നാക്കണം. അത് നമുക്ക് കൂട്ടായ ഒരു ചർച്ചയിലൂടെ കൂടുതൽ അതിനകത്ത് എന്തൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ കഴിയും എന്നുള്ളതിനെ പറ്റി കൂട്ടായിട്ടൊന്ന് ആലോചിച്ച് തീരുമാനിക്കാം.